അപ്പൊ കുറെ പേരുടെ ഡൗട്ട്സ് ആണ് ഈ സ്റ്റെൻസിൽ എങ്ങനെ കയ്യിൽ സ്റ്റിക്ക് ചെയ്യാന്ന്. ആദ്യം തന്നെ ഇതിന്റെ മേലൊരു ട്രാൻസ്പെറന്റ് ഷീറ്റ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് മറന്നു. അതെടുത്ത് കളഞ്ഞതിന് ശേഷം ഓരോ ഡിസൈനും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഈ ഒരു ബ്ലാക്ക് ഷീറ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മുടെ കയ്യിന്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിൽ അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പേസ്റ്റ് അപ്ലൈ ആക്കുന്ന ടൈമിൽ ആ പേസ്റ്റ് വേറെ ഉള്ളിടത്തൊക്കെ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പൊ നേരം പോലെ സ്റ്റിക്ക് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അതിൽ മെഹന്തി അപ്ലൈ ചെയ്യാൻ വേണ്ടി. പിന്നെ കുറെ പേരുടെ ഡൗട്ട്സ് ആണ് ഈ പേജിൽ ഹെന്ന കോൺസ് നൈൽ കോൺസ് ഒക്കെ ഉണ്ടോന്ന്. ഇതിൽ എല്ലാ ഹെന്ന പ്രോഡക്ട്സും ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഹോൾസെയിൽ പ്രൈസിലാണ് കേട്ടോ ഇതിൽ ഹെന്ന പൗഡറും എസെൻഷ്യൽ ഓയിലും എല്ലാ ഹെന്ന ഐറ്റംസും സെയിലാക്കണത്.
ഹോൾ അത്
അതല്ല നിങ്ങളൊരു ബിഗിനർ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഹെന്ന കോൺസ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ബിഗിനേഴ്സ് കിറ്റും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ സ്റ്റിക്കേഴ്സൊക്കെ കയ്യിൽ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഹെന്ന പേസ്റ്റ് അപ്ലൈ ആക്കാം.
അപ്പൊ എനിക്ക് ഇൻസ്റ്റന്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കെമിക്കൽ കോൺ ആണ് കേട്ടോ ഇവിടെ ഇവിടെ യൂസ് ചെയ്യുന്നത്.
അപ്പം
അപ്പൊ ആ സ്റ്റിക്കേഴ്സിലൊക്കെ നമ്മൾ ഇതേപോലെ ഹെന്ന പേസ്റ്റ് അപ്ലൈ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓർഗാനിക് ഹെന്ന കോൺസ് ആണ് യൂസ് ചെയ്യുന്നെങ്കിൽ നല്ല തിക്കിൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഡാർക്ക് സ്റ്റെയിൻ കിട്ടും. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് സ്റ്റെൻസിൽസ് നമ്മുടെ പേജിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഒരു ഫൈനൽ ഔട്ട് വരുന്നത്. ഇത് കൂടാതെ നമ്മുടെ പേജിൽ പുതിയൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ നൈൽ പോളിഷ് ഹെന്ന.
അപ്പോൾ
കമന്റ് ബോക്സിൽ കുറെ കമന്റ്സ് ഉണ്ട് ഇതിന്റെ റേറ്റ് എത്ര, എങ്ങനെ ഓർഡർ ആക്കാം. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാവർക്കും അയച്ചു തരുന്നതാക്കാറ് കേട്ടോ.
ഇത് കെമിക്കൽസ്
കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കുന്ന ഒരു നൈൽ പോളിഷ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓർഗാനിക് ആണ്.
ഇത്.
ഇതാണ് കേട്ടോ അതിന്റെ ഒരു സ്റ്റെയിൻ വരുന്നത്.